പതിനൊന്നാം ദിവസവും ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. അടിയൊഴുക്ക് ശക്തമായതിനാൽ പുഴയിലിറങ്ങിയുള്ള തിരച്ചിലിന് പ്രതിസന്ധിയാണ്. പ്രദേശത്ത് കനത്ത മഴയുമുണ്ട്. കേരളത്തിൽ നിന്ന് മന്ത്രി PA Muhammad റിയാസും AK ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിൽ എത്തും. ഷിരൂരിൽ നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പ്, പ്രാർത്ഥന, പ്രതീക്ഷ, ഇന്നത്തെ അവസ്ഥ എന്താണ്? തിരച്ചിൽ ആരംഭിച്ചോ? ആ ലോറിക്കരികിലേക്ക് എവിടെയുണ്ടെന്ന് പോലും കണ്ടെത്തി ദിവസം പിന്നിട്ടിട്ടും അതിനടുത്തെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല അല്ലേ?
തീർച്ചയായും പ്രദീപ് പിള്ള നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാർഗിലിന്റെ വിജയ ദിവസമാണ്. സൈനികരുടെ ആ ഒരു ധീരത നമ്മൾ ഓർക്കുന്ന ഒരു ദിനമാണ്. അപ്പോഴാണ് ഇവിടെ ഷിരൂരിൽ മറ്റ് കുറച്ചധികം സൈനികർ നമ്മുടെ ഒരു അർജുനും ഉൾപ്പെടെ ഒരു 3 ജീവനുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രതികൂല കാലാവസ്ഥയിലും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കൂടി നമ്മൾ ഈ നിമിഷത്തിൽ ഓർക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏതായാലും ഷിരൂരിലെ സ്ഥിതി വളരെ മോശമായി പോകുന്ന ഒരു സാഹചര്യമാണ്. കാരണം കാലാവസ്ഥ അങ്ങനെയാണ് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയായി കാലാവസ്ഥ മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഷിരൂരിൽ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഡ്രോൺ പരിശോധനയൊക്കെ നടത്തി കൃത്യമായി തന്നെ 4 ഭാഗങ്ങൾ, ഈ ഇരുമ്പിന്റെ 4 ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ. പക്ഷെ അത് ഈ അർജുന്റെ ലോറി ആണെന്ന് സ്ഥിരീകരിക്കാനോ അർജുന്റെ ആ ലോറിയുടെ ക്യാബിൻ ഏത് ഭാഗത്താണ് കിടക്കുന്നതെന്ന് സ്ഥിരീകരിക്കാനോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കൃത്യമായൊരു അനുമാനത്തിൽ ഇപ്പോൾ എത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, കരയിൽ നിന്നൊരു 60 മീറ്റർ അകലെയാണ് ഈ വസ്തുവിന്റെ സാന്നിധ്യം ഈ ഡ്രോൺ ഉൾപ്പെടെ ഇപ്പോൾ ഉറപ്പാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഒരു രക്ഷാദൗത്യത്തിൽ ഈ നേരത്തെ റഡാർ പരിശോധനയിലും സോണാർ പരിശോധനയിലും ഒക്കെ കണ്ട അതേ ഭാഗത്ത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ഡ്രോൺ പരിശോധനയിലും ഈ വലിയ രീതിയിലുള്ള ഒരു ഇരുമ്പിന്റെ അംശം പുഴയ്ക്ക് അടിയിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഈ തെർമൽ പരിശോധനയും മറ്റുമൊക്കെ നടത്തിയിരുന്നു, ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അതൊന്നും പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രക്ഷാദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്തൊരു ഘട്ടം എന്നുള്ളത് പുഴയിലേക്ക് ഇറങ്ങി മുങ്ങൽ വിദഗ്ധരും മറ്റുമൊക്കെ പുഴയിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുക എന്നുള്ളതാണ് ഇനി അടുത്ത ഘട്ടമായി ഇവിടെ ചെയ്യാനുള്ളത്. പക്ഷേ അതിന് ഒരു വെല്ലുവിളിയായി തീരുന്നത് ഈ പുഴയിലെ ഒഴുക്കാണ്. പുഴയിൽ ശക്തമായ രീതിയിലുള്ള ഒഴുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. 8 നോട്ട്സ് വരെയാണ് പുഴയിലെ ഒഴുക്കുള്ളത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഈ പുഴയിലെ രക്ഷാദൗത്യത്തിനൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഒരു 2 നോട്ട്സ്, പരമാവധി ഒരു 3 നോട്ട്സ് വരെയൊക്കെ ആണെങ്കിൽ പിന്നെയും ഏതെങ്കിലും ഒരു റിസ്ക് എടുത്തെങ്കിലും പുഴയിലേക്ക് ഈ മുങ്ങൽ വിദഗ്ധർക്കൊക്കെ ഇറങ്ങാൻ പറ്റും. പക്ഷേ ഇതുപോലെ 8 നോട്ട്സ് വരെയൊക്കെ, 6 മുതൽ 8 നോട്ട്സ് വരെയൊക്കെയാണ് പുഴയിലെ ഒഴുക്ക് ഉള്ളത്. ഇത്രയും ഒഴുക്കിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുക എന്നുള്ളത് അസാധ്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേവി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം നമ്മൾ ജനം ടിവിയിലൂടെ ഏറ്റവും അടുത്ത് നിന്നുള്ള രക്ഷാദൗത്യത്തിന്റെ ഏറ്റവും അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ആ ദൃശ്യങ്ങളിൽ ഉച്ച മുതൽ ഉച്ചയ്ക്ക് ശേഷം ഒരു വൈകുന്നേരം 5 മണി വരെയുള്ള സമയം, 1 മണി മുതൽ 5 മണി വരെയുള്ള സമയം 7 തവണയാണ് നേവി ഉദ്യോഗസ്ഥർ ഈ ലോറിയുണ്ട് എന്ന് ഡ്രോൺ പരിശോധനയിൽ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുന്ന ആ ഭാഗത്തേക്ക് പോവുകയും അവിടുത്തെ ഒഴുക്ക്, അവരുടെ കയ്യിലുള്ള ഉപകരണം വെയിറ്റ് ഇട്ടുകൊണ്ട് ആ ബോട്ടിനെ നിലയുറപ്പിക്കാൻ കഴിയുമോ എന്നുള്ള, ഡങ്കി ബോട്ടുകൾക്കൊക്കെ നിലയുറപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള പരിശോധന നടത്തിയത്. പക്ഷേ ആ 7 തവണയും അവർക്ക് ആ ബോട്ടിനെ അവിടെ നിലയുറപ്പിക്കാൻ കഴിയുന്നില്ല.
പോവാം.
ബോട്ട് ഉൾപ്പെടെ ഒഴുകി പോവുകയാണ്.
ശരി.